കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
കാറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 6 ഗ്രാം MDMAയുമായി യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊണ്ടോട്ടി അരിമ്പ്ര സ്വദേശികളായ മഞ്ചേരിത്തൊടി ജുനൈദ്, ചെറിയക്കോടൻ അജ്മൽ എന്നിവരെയാണ് SI N Rishad Ali arrest ചെയ്തത്. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായുള്ള ലഹരിക്കടത്ത് തടയുന്നതിനായി നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് നടത്തിയ പ്രത്യേക പരിശോധനയിൽ ശനിയാഴ്ച പുലർച്ചെ 1 മണിയോടെ വടപ്പുറത്ത് വെച്ചാണ് പ്രതികൾ പിടിയിലായത്. ഗ്രാമിന് 3000 രൂപ നിരക്കിൽ MDMA ആവശ്യക്കാർക്ക് കാറിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രതികളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. തുടർന്നും പരിശോധന ശക്തമാക്കും. SI Thomas കുട്ടി ജോസഫ്, CPOമാരായ ഉജേഷ്, ആശിഷ്, വിപിൻ, അനസ് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ NP Sunil, Abhilash Kaippini, Ashif Ali, T Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.